Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളൊക്കെ ക്ഷീണിച്ചു പോകാറുള്ളത് എപ്പോഴാണ്? തളർന്നു പോകാറുള്ളത് എപ്പോഴാണ്? നാം പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ മറുപടികൾ ലഭ്യമാകുമെന്ന് കരുതി വളരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് ലഭ്യമാകാതെ വരുമ്പോൾ പലപ്പോഴും നാം ക്ഷീണിച്ചു പോകാറുണ്ട്, പലപ്പോഴും നാം തളർന്നു പോകാറുണ്ട്. വിശുദ്ധ വേദപുസ്തകം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 20-ാം വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്രയീമിൻ്റെ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും. ഏതിൻ്റെ ശേഷം? ഈ 3-ാം അധ്യായം പഠിക്കുമ്പോൾ 430 വർഷമായി അടിമപ്പെട്ടുപോയ ഇസ്രായേൽ മക്കളുടെ ചരിത്രം, അവർ താൻ താങ്കളോട് തന്നെ പറയുന്ന ഒരു വലിയ കാര്യമാണ്, ഈ മിസ്രയീമാണ് എന്നേക്കും നമ്മുടെ അവസാനം. ഈ കഷ്ടതയാണ് നമ്മളും തലമുറകളും തലമുറ തലമുറയോളം അനുഭവിക്കുന്നത് എന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഒരു വാക്ക്. ദൈവത്തിന് സ്തോത്രം. അതിൽ നിന്ന് ദൈവം അവരെ പുറത്തു കൊണ്ടുവരുന്ന അസാധാരണമായൊരു കാഴ്ച. അതിന് ദൈവം ഒരു മോശ എന്നൊരു മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നു. മുൾപ്പടർപ്പിൽ വെന്തുപോകാത്ത തീ, മുൾപ്പടർപ്പ് മുഴുവനും വെന്തുപോകാതിരിക്കുന്നൊരു തീ കാണിച്ച് അവനെ പുറത്തു കൊണ്ടുവരുന്നു. മാത്രമല്ല, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോന്റെ അടുക്കൽ അയക്കുമെന്ന് വലിയ നിയോഗം കൊടുത്ത് മോശയെ മിസ്രയീമിലെ മണ്ണിലേക്ക് അയക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവം മോശയോട് പറയുന്ന ഒത്തിരി ഭാഗങ്ങൾ ആ വചനഭാഗത്ത് കാണാൻ കഴിയുന്നു. അവർ ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നൊരു വിഷയമല്ല. ഏകദേശം 430 വർഷം കൊണ്ട് കഷ്ടത മാത്രം കാണുന്ന ജനം, നിന്ദ മാത്രം അനുഭവിക്കുന്ന ജനം. അതുകൊണ്ടാണ് ആ അധ്യായത്തിൽ പറയുന്നത്, കഷ്ടത ഞാൻ കണ്ടു കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു കേട്ടു. പ്രിയപ്പെട്ടവരെ, എന്നീ സന്ദേശം പറയുമ്പോൾ താങ്കളുടെ ഭവനത്തിനകത്ത്, താങ്കളായിരിക്കുന്ന സാഹചര്യത്തിനകത്ത് താങ്കളുടെ കഷ്ടതയെ കാണുന്നൊരു ദൈവമുണ്ട്.
തങ്ങളുടെ വേദനയുടെ നിലവിളിയെ കേൾക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളത് വ്യക്തതയോടെ ഞാൻ ആത്മാവിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ചോദിക്കാറുണ്ട്, എൻ്റെ ഈ വേദന കാണാൻ ആരുമില്ലേ? മനുഷ്യരാരും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, മനുഷ്യരൊക്കെ ഇതിനെയൊക്കെ അവഗണിച്ചു പോകാറാണുള്ളത്. ദൈവം പോലും എന്നെ കൈവിട്ടോ, ദൈവം പോലും എന്നെ ഒന്ന് കാണുന്നില്ലേ എന്ന് പറഞ്ഞ ചില സാഹചര്യങ്ങളിൽ, എന്ന് പറഞ്ഞ ചില വ്യക്തികളെ നോക്കി പരിശുദ്ധാത്മ പറയുന്നു, അതേ നിങ്ങളുടെ കഷ്ടതയെ കണ്ട്, നിങ്ങളുടെ നിലവിളിയെ കേട്ട് മനസ്സലിഞ്ഞ് ചിലരെ നിങ്ങൾക്ക് വേണ്ടി അപ്പോയിന്റ് ചെയ്യാൻ പരിശുദ്ധനായ ദൈവം സന്നദ്ധനാണ്. ആമേൻ പറഞ്ഞ വചനത്തെ സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ദിവസേന പറയുന്ന ദൈവ വചനത്തെ വിശ്വസിക്കാനും അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് അടിയുറച്ച് ആമേൻ നമ്മുടെ അധരങ്ങൾ കൊണ്ട് തന്നെ വിശ്വാസത്തോടെ പറയാനും തയ്യാറാകുമ്പോഴാണ് ചില വിടുതലുകൾ സാധ്യമാകുന്നത്. നാം വചനം കേൾക്കുന്നുണ്ട്, പ്രസംഗങ്ങൾ, നിരവധി പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്, ദൈവവചനം ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ വിശ്വാസം വെളിപ്പെടുകയോ നാം അധരങ്ങൾ കൊണ്ട് അതിനെ ഉരുവിട്ട് പറയുകയോ ചെയ്യാറില്ല. ഇന്ന് എൻ്റെ പ്രിയമുള്ളവരെ നോക്കി, മാതാപിതാക്കളെ, സഹോദരങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ കൈമാറുന്നു, ദൈവവചനത്തെ അധരങ്ങൾ കൊണ്ട് പറഞ്ഞു തുടങ്ങുക. എൻ്റെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. ഏറിയ വർഷങ്ങൾ കൊണ്ട് എൻ്റെ പിതാക്കന്മാർ അനുഭവിച്ചു, അത് ഞാനും അനുഭവിക്കണം, എൻ്റെ തലമുറകളും അനുഭവിക്കണം. ആ കഷ്ടതയിൽ തുടരണമെന്ന് പിശാചൊരുക്കിയ ചില തന്ത്രങ്ങളെ, ചില വഴികളെ എടുത്തു മാറ്റിയിട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി എൻ്റെ കുടുംബത്തിനകത്ത് വെളിപ്പെടാൻ പോകുന്നു എന്ന് നാം നമ്മുടെ അധരങ്ങൾ ചലിപ്പിച്ച് പറയാൻ ആരംഭിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ മോശയോട് ദൈവം പറയുന്ന പദമാണ് നാം വായിച്ചു കേട്ടത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്രയീമിൻ്റെ നടുവിൽ ചെയ്യുവാനിരിക്കുന്ന അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും അതിനെ ദണ്ഡിപ്പിക്കും. അതേ പ്രിയമുള്ളവരെ, മിസ്രയീമിൻ്റെ മണ്ണിനകത്ത് കഷ്ടത അനുഭവിച്ച ജനത്തെ കാണുക മാത്രമല്ല, അതിനപ്പുറമായി അതിനെ ദണ്ഡിപ്പിക്കുന്ന ദൈവത്തിന് സ്തോത്ര. ദൈവത്തിൻ്റെ തലമുറകൾ, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ വിളിയുള്ളവരെ തൊട്ട ആമേൻ സ്തോത്ര അവരെ നശിപ്പിക്കുവാൻ എയിം ചെയ്ത ഫറവോനെ കൈനീട്ടി അത്ഭുതങ്ങളെ കൊണ്ട് ഇസ്രായേൽ മക്കളെ രക്ഷിക്കുക മാത്രമല്ല, മറിച്ച് ആമേൻ മിസ്രയീമിൻ്റെ മണ്ണിൽ ഫറവോനെ ദണ്ഡിപ്പിക്കുകയും ചെയ്യുന്നൊരു കരം ആ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, നാം ആർക്കെതിരെയും തിരിയണ്ട, നാം ആർക്കെതിരെയും സംസാരിക്കേണ്ട. നമുക്ക് വേണ്ടി തിരിയുന്ന, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട് എന്നുള്ളത് നാം അടിയുറച്ച് വിശ്വസിക്കാൻ തയ്യാറാകണം. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എനിക്ക് വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. ദൈവത്തിൻ്റെ വചനം ഇന്ന് ചിലരെ നോക്കി പ്രവചന ശബ്ദമായി കൈമാറുന്നു. ചില അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയും ആമീൻ മിസ്രയീമ്യർക്ക് അത് ദണ്ഡനമായും ഇസ്രായേൽ മക്കൾക്കത് അത്ഭുതമായും തീരത്തക്ക നിലയിൽ ദൈവപ്രവർത്തി വെളിപ്പെട്ടെങ്കിൽ, ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന കുടുംബത്തെ നോക്കി, പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ നോക്കി, ദൈവാലോചന പ്രകാരം ജീവിക്കുന്ന വ്യക്തിയാ തങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, അത്ഭുതങ്ങളെ കൊണ്ടൊക്കെയോ ദൈവപ്രവർത്തി കാണത്തക്ക നിലയിൽ താങ്കളെ വേദനിപ്പിച്ച, നിരാശപ്പെടുത്തിയ, തകർത്ത, തളർത്തിക്കളഞ്ഞ ചില മേഖലകളെ ദണ്ണിപ്പിച്ച് താങ്കളെ പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ ആമേൻ അറിയിക്കുന്നു. എന്നിട്ട് പറയുന്ന ഭാഗമാണ്, അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടേക്കും. ഏതിൻ്റെ ശേഷം? ദണ്ഡനം അനുഭവിച്ചിട്ട്. ആ മിശ്രത്ര നമുക്കറിയാം, 10 ബാധകളയച്ച് ആമീൻ മിസ്രയീമിൻ്റെ മണ്ണിൽ ദൈവം ഫറവോനെ വിറപ്പിക്കുകയാണ്. ഇന്നലകൾ ഒതുക്കി നിർത്തിയ, ഇന്നലകളിൽ പീഡനങ്ങൾ അഴിച്ചുവിട്ട അതേ ഫറവോൻ്റെ മുൻപിലേക്ക് ദൈവം എന്ത് ചെയ്യുകയാണ്? ആമീൻ സ്തോത്രം, ദണ്ഡനം വിട്ട് ബാധകളയച്ച് ഫറവോനെ വിറപ്പിക്കുന്നു. നമ്മെ പലരും വിറപ്പിച്ചേക്കാം, നമ്മെ പലരും ഭയപ്പെടുത്തിയേക്കാം, നമ്മെ പലരും വേദനിപ്പിച്ചേക്കാം. അതുകൊണ്ടൊക്കെ മനം തളർത്ത് മനം തണുത്തു പോയവരായിരിക്കാം, തളർന്നു പോയവരായിരിക്കാം, ക്ഷീണിച്ചു പോയവരായിരിക്കാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, അതിൻ്റെ ശേഷം അവൻ നിങ്ങളെ വിട്ടേക്കും. ഏതിൻ്റെ ശേഷം? ആമേൻ, ദണ്ഡനം അനുഭവിച്ചതിന് ശേഷം. ദൈവത്തിൻ്റെ മക്കളെ കാണുന്നൊരു ദൈവമുണ്ട്, ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി കരം നീട്ടുന്നൊരു ദൈവമുണ്ടെന്ന് എന്ന് പകൽ ദൈവവചന അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ദൈവം നമ്മളെ വിട്ട് കളഞ്ഞിട്ടില്ല, ദൈവം നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല, ദൈവം നമ്മെ ചേർത്ത് പിടിക്കുവാനിടയായി തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ദൈവാശ്രയ ബോധ്യത്തോടെ പ്രാർത്ഥനയോടെ കർത്തൃസന്നിധിയിൽ എനിക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.